ഇത് ഏതുണ്ട്, ഇതൊരു സ്പോഞ്ചിലാണ് വളർത്തുന്നത്, മണ്ണൊന്നുമല്ല. നമ്മുടെ നാടൻ കാന്താരി വരെ നമ്മളിത് മണ്ണില്ലാത്ത ഹൈഡ്രോപോണിക്സിൽ വളർത്തുന്നുണ്ട്. കേരളീയർക്ക് അത്ര പരിചയമില്ലാത്തൊരു പ്ലാന്റാണിത്. ചൈനക്കാരനാണ്, കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് ഇത് വളരുന്നത്. മണ്ണില്ലാത്ത കൃഷി രീതി എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, ഇതെന്തോ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുണ്ടാക്കുന്നൊരു ടൊമാറ്റോസ് ആണ്. അപ്പോൾ ഇതിന് നമുക്ക് മണ്ണിൽ വളർത്തുന്ന ആ ഒരു ക്വാളിറ്റി കിട്ടുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മണ്ണിൽ വളർത്തുന്നതിനേക്കാളും ക്വാളിറ്റി കൂടിയ ടൊമാറ്റോസാണിത്. വീട്ടിൽ സ്ഥലമില്ല, മണ്ണില്ല, സമയമില്ല, പക്ഷേ കൃഷി ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തൊരു കോമ്പാക്ട് ഹൈഡ്രോപോണിക് സിസ്റ്റമാണിത്. ഈ സൈസ് ടൊമാറ്റോ നമുക്ക് 1200 കിലോ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. കുറഞ്ഞൊരു സ്പേസിൽ 38 പ്ലാന്റ്സ് ലീഫി വെജിറ്റബിൾസ് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോഴേക്കും ദേ ഇത്രയും സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഹൈഡ്രോപോണിക്സിൽ ഏറ്റവും നന്നായിട്ട് വളരുന്ന പ്ലാന്റുകളിൽ ഒരെണ്ണമാണ് പൊന്നാങ്കണ്ണി എന്ന് പറയുന്നത്.
ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആണ്, IT professionals ആണ്. ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി തുടങ്ങിയതാണ് ഈ Hydroponics കൃഷി രീതി. പക്ഷേ അതിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രൗഡ് ആൻഡ് മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള മൊമെൻ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ബെസ്റ്റ് ഇന്നോവേറ്റീവ് ഐഡിയ ഇൻ ഫാമിങ്ങിനുള്ള അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയതാണ്.
നമ്മളൊരു 11 വർഷം മുന്നേ Hydroponics തുടങ്ങിയ സമയത്ത് അധികം ആരും ഇത് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഈ ഒരു സെറ്റപ്പ്, ഇതൊരു 1000 സ്ക്വയർ ഫീറ്റ് സെറ്റപ്പിനകത്ത് 400 ടൊമാറ്റോയിൽ നിന്നിട്ട് ഒരു ബാച്ചിൽ നിന്ന് ഏകദേശം 1200 ഈ സൈസിലുള്ള ടൊമാറ്റോ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഹൈഡ്രോപോണിക്സിൽ ഇവിടെ ടൊമാറ്റോ മാത്രമല്ല, ഇത് ലീഫി വെജിറ്റബിൾസ്, ഇത് പുതിന പോലുള്ള ലീഫി വെജിറ്റബിൾസും ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. ഹൈഡ്രോപോണിക്സിൽ വളരുന്ന ഒരു പുതിന ചെടിയുടെ തണ്ട് നോക്കി കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ക്വാളിറ്റി. കണ്ടില്ലേ, ഒരു ലീഫിൻ്റെ സൈസ് കണ്ടോ? അതായത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ് ഇത്. നമ്മൾ ഇതും ഹൈഡ്രോപോണിക് രീതിയിൽ വളർത്തിയതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പൊന്നാങ്കണ്ണിയുടെയും പുതിനയുടെയും തൈകൾ നമ്മൾ OSC സ്പോഞ്ചിൽ വളർത്തിയിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇത് ഈ കാണുന്നത് 48 പ്ലാന്റ്സ് വെക്കാൻ പറ്റുന്ന ഒരു കോമ്പാക്ട് ഹൈഡ്രോപോണിക് സിസ്റ്റമാണ്. നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. ബാൽക്കണി പോലുള്ള കുറച്ച് സ്പേസുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റുന്ന, ഡിസസംബിൾ ചെയ്ത് അയച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കോമ്പാക്ട് ഹൈഡ്രോപോണിക് സിസ്റ്റമാണിത്. ഇതിനകത്ത് ഇപ്പോൾ വെച്ചേക്കുന്നത് പോക്ചോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ചൈനീസ് കാബേജിന്റെ വെറൈറ്റിപ്പെട്ട ഒരു ഇലക്കറിയാണ്. ഇത് ഓൾമോസ്റ്റ് ഹാർവെസ്റ്റ് റെഡിയായി. എൻ്റെ പേര് സന്തോഷ്, ഞാൻ ട്രിവാൻഡ്രത്താണ്, കാര്യവട്ടത്താണ് എൻ്റെ വീട്. ഈ ഒരു കുഞ്ഞ് ഫാം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നൊരു 7 മിനിറ്റ് ദൂരെയാണ്. ചെറിയൊരു ഫാം എന്നാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, കൃഷി നല്ല താല്പര്യമാണ്. പക്ഷേ നമുക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. ഞാനിവിടെ ടെക്നോ പാർക്കിൽ ഒരു MNCയിൽ വർക്ക് ചെയ്യുകയാണ്. എൻ്റെ വൈഫ് കാർത്തിക ഒരു MNCയിലെ പ്രോജക്റ്റ് മാനേജറാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒരു ഇഷ്ടത്തിൻ്റെ മേളിൽ ചെയ്യുന്നൊരു ചെറിയൊരു കൃഷി പരിപാടിയാണ് ഈ കാണുന്നത്. മെയിനായിട്ട് ജോലി കഴിഞ്ഞിട്ടുള്ള സമയത്തായിരിക്കും നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിലുള്ള കൃഷി ഒരു ബുദ്ധിമുട്ടായി തോന്നിയ സമയത്തൊക്കെയാണ് നമ്മൾ കുറച്ചുകൂടെ ആയാസം കുറഞ്ഞ ഒരു ടെക്നിക്കായിട്ടുള്ള ഹൈഡ്രോപോണിക് ഫോളോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ടെക്നിക്കിലാണ് കൃഷി കണ്ടിന്യൂ ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ കൃഷി തുടങ്ങുന്ന സമയത്ത് കുടുംബത്തിന് വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറി വേണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഞങ്ങൾക്കൊരു മോളുണ്ട്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു, നിരഞ്ജന. അപ്പോൾ വീട്ടിലെ ആൾക്കാർക്ക് നല്ല ക്വാളിറ്റി ഫുഡ് വേണം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തുടങ്ങി നമ്മളിപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറേ ആൾക്കാർക്ക് ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വെജിറ്റബിൾസ് കൊടുക്കാൻ സാധിക്കുന്നുമുണ്ട്. ഇതുപോലുള്ള കൃഷി രീതി നിങ്ങൾക്കും ചെയ്യാം. ഇതിനുള്ള കൂടുതൽ അറിവുകളായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.